Friends, welcome back to my YouTube channel. അപ്പോൾ അതാ ഇന്ന് വൈകുന്നേരം പിന്നെ 4 മണി ചായൻ്റെ കടിയാണ് കേട്ടത് ഉണ്ടാക്കണത്. അപ്പോൾ അതാ പിന്നെ കുറഞ്ഞ എന്താണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല ഉരുട്ടി പരട്ടിയെടുക്കണ ഒരു കടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഞാനിത് എന്താ പറയുക, ഇതിന് മാവ് കൂട്ടിയപ്പോൾ ഞാനിത് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഇങ്ങനെ കുഴച്ചുകൊണ്ട് നിൽക്കണ്ട, അനുവിനത് കുഴക്കാൻ ഏൽപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിലിട്ടണത് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് മൈദ, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇന്ന് രാവിലെ ചിക്കൻ കൊണ്ടുവന്നതിൻ്റെ കുറച്ച് എല്ലില്ലാത്ത കുറച്ച് പീസുകളൊക്കെ കൂടി മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടി കുറച്ച് ഉപ്പിട്ട് മുളക് പൊടി ഇട്ട് മിക്സ് ആക്കിയാണ്ടുള്ള ഉണ്ടയാണിത്. ഈ ഉണ്ട ഇങ്ങനെ ഇത് തട്ടിക്കൂട്ടൽ കടിയാണ് കേട്ടാ. അപ്പോൾ ഇത് ഇതാ ഓരോ ഉണ്ടകൾ ഇതാ ഫ്രൈ പാനിലിട്ട് അങ്ങോട്ടിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ. പക്ഷെ നമ്മളിത് നല്ല എന്താ പറയുക ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കാരണം ബ്രെഡ് പൊടി ഇതിലുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതഞ്ഞ് കഴിക്കാൻ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ വേവിച്ചെടുക്കണം, അപ്പോഴാണ് ഉള്ളൊക്കെ വേവുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക പച്ച കടിക്കും. അപ്പോൾ അത് ഞാൻ തിരിച്ചും മറിച്ചിട്ട് കുറേ നേരമായിട്ട് അങ്ങനെ വേവിച്ചുകൊണ്ട് നിൽക്കണത്. ലോ ഫ്ലെയിമാണ് ഇതാ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വെച്ചുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം കടലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പക്ഷേ ഞാനിവിടെ കുറച്ച് ബ്രെഡ് നാളത്തെ ഉണ്ടായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അത് എടുത്തു. പിന്നെ കുറച്ച് മൈദപ്പൊടി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ട് തട്ടിക്കൂട്ടലായിട്ടൊരു 4 മണിക്കടിമൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എത്തണം. അപ്പോൾ ചിക്കനും തന്നെ നമ്മൾ 2 പീസ് ചിക്കൻ്റെ പീസ് എടുത്തിട്ട് കറിയിൽ നിന്ന് 2 ചിക്കൻ്റെ പീസൊക്കെ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോനു സമ്മാ രാവിലെ വൈകുന്നേരം എന്താ ചായക്ക് കടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി. അതുകൊണ്ട് എനിക്കത് മാവിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് എങ്ങനെയാണ് അതിൻ്റെ മാവ് മിക്സ് ചെയ്യണം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ വീഡിയോസിൽ. അപ്പോൾ അവരിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് ഓരോ ചായക്കടികൾ വേണം. അപ്പോൾ എനിക്ക് തോന്നുമ്പോഴേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സാധനം കൂടെ വേണമല്ലോ, അപ്പോഴൊക്കെയാണ് ഇത് ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഓവറായിട്ട് എടുക്കണില്ല കേട്ടോ. കാരണം അത് അങ്ങ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മളൊരു മീൻ വറക്കണ ഒരു വെളിച്ചെണ്ണ എടുക്കണുള്ളൂ. ഓവറായിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേണമെങ്കിൽ ഇനി മണ്ടയ്ക്ക് തല്ലിട്ടി കൂടായില്ല. അപ്പം അതുകൊണ്ട് ഉരുട്ടിപ്പരട്ടൽ പരിപാടിയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിക്കനൊക്കെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇപ്പം അത് നന്നായിട്ട് വെന്ത ഒരു പരുവായിട്ടുണ്ട്. ഈ ഒരു സൈഡും കൂടെ ഇങ്ങനെ വെന്താൽ നമുക്ക് 4 മണി ചായൻ്റെ ഒപ്പം കൂട്ടാട്ടോ. പിന്നെ കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുക്കി കഴിച്ചാൽ അതിലേറെ ടേസ്റ്റാണ്. ഉരുട്ടി വെച്ച ഉണ്ടകൾ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അനു ഇത് കുറച്ച് കട്ടി കൂടിയടി, ഇങ്ങനെ കട്ടി ഓവറായിട്ട് പറ്റൂല കേട്ടോ, വെന്തിട്ടൂല. പിന്നെ അപ്പം ഇനി ബാക്കിയുള്ള ഉണ്ടയും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എത്രയും കനം കുറയ്ക്കുന്നുണ്ടോ അത്രയും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മുക്കി പൊരിക്കൊന്നല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കനം അത്രയും കുറയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ദാ ഗൈസ്, നമ്മളെ പേരില്ലാത്ത കടിക്ക് ദാനും ഇതൊരു പാത്രമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പേപ്പറൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ പറയുക, ഓയിൽ എന്താ പറയുക, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വലിച്ചെടുക്കാനാ തോന്നുന്നു, പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതാ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇത് അത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്കിതായി ഉണ്ടകളൊക്കെ ഇടാനുള്ള വെളിച്ചെണ്ണ ഇതിൽ ബാക്കിയുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റില്ല, കാരണം അത് തെങ്ങും തോപ്പൊന്നും ഇല്ലല്ലോ. പൈസ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ മേടിക്കണമല്ലോ, അര ലിറ്റർ 1 ലിറ്ററൊക്കെ വാങ്ങിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ കളിച്ചാൽ എനിക്ക് ഉണ്ണിയേട്ടനേക്ക് നല്ല ചീത്തേക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് കുഴപ്പമൊന്നും പറയില്ല കേട്ടോ, പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ചുരുങ്ങിയ ചെറിയ നമുക്ക് എങ്ങനെ ഒരു കടി ചായക്കടി നമുക്കിങ്ങനെ വറുത്ത് പൊരിച്ച് കോരാന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കട്ടെ. ബാക്കിയുള്ള ഉണ്ടയും കൂടെ ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ഈ സൈഡിലുള്ള എണ്ണയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാന് ഗ്യാസുമ്മിൽ വെച്ചിട്ടാണ് എന്താണോ നടു ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട്. എനിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നത് നടുവിൽ ഇങ്ങനെ ഗ്യാസ് കത്തിയിട്ട് പൊന്താണെന്നാണ് തോന്നുന്നത്, അറിയില്ല. അപ്പോൾ എണ്ണ ഒഴിച്ചുള്ള അവസ്ഥ അപ്പോൾ അതാണ്. അപ്പോൾ അത് ഞാൻ ഈ അരുവിലിട്ടാണ് ഇതാ തിരിച്ചു മറിച്ച് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണ്. ഇവിടെയും കൂടെയുള്ള എണ്ണ നമുക്ക് തീരുമാനമാക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇതിലുള്ള ഉണ്ടതാ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഏകദേശം മോനൂസ് ഇതാ ഓരോന്നോരോന്ന് കൊണ്ടുപോയി തിന്നുണ്ട് അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ സംഭവം ക്ലിക്കായി എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ബാക്കിയുള്ള കൂടെ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക, ഇവിടെ തക്കാളി സോസ് ഇരിപ്പുണ്ട്. അപ്പം അതും കൂടി കൂട്ടിയിട്ട് ചായ കുടിക്കാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ചായ കുടിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ അതാ ടേബിൾ മേലെത്തിയിട്ടുണ്ട്. പിന്നെ പിന്നെ രാവിലെ പാൽ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബാക്കിയുള്ള ചായ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചൂടാക്കിയതാണ്. പിന്നെ തക്കാളി സോസ് അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോനൂസേ എങ്ങനെയുണ്ട്? മോനൂസിന്റെ മുടി വെട്ടിട്ടോ ഗൈസ്, മുട്ട. അപ്പൊ അവന് മടിയായി. ആയി മോനെ. അപ്പൊ ജലദോഷമൊക്കെ ആയ കാരണം വെട്ടിയതാണ്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് കാണാം. വീണ്ടും ബൈ ബൈ.